ഹലോ, ഇന്ന് ചെറിയ vlog ആണ്. ഇന്ന് edappal Nestoയിലെ എംപവർ മീറ്റാണ്. അതായത് നമ്മൾ സ്റ്റാഫിനുള്ള മീറ്റ്. അപ്പോൾ കണ്ടില്ലേ, വിജൃംഭിച്ച് കിടക്കുന്ന ആർക്കോ വേണ്ടി ഞെരിഞ്ഞമരാൻ കാത്തിരിക്കുന്ന കസേരകൾ. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഞാനവിടെ പോയി നിന്ന് ആരും കാണാത്തതുകൊണ്ട് ഞാൻ തിരിച്ച് കയറി. അപ്പോൾ ഏതായാലും കയറിയതല്ലേ, അപ്പോൾ അവിടെയുള്ള പ്ലാന്റ്സിൻ്റെ വീഡിയോ കൂടി എടുക്കാൻ വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ അശ്വതി പറയുന്ന vlog എടുക്കണില്ലേ, യാ യാ എന്നൊക്കെ ഞാനും പറഞ്ഞു. അങ്ങനെ ഇതാണ് ഇവിടുത്തെ ക്യൂട്ട് പ്ലാന്റ്സ്. നെക്സ്റ്റ് ഫൈറ്റർ ഫിഷസ് ആണ്, ഒക്കെ സെയിലിന് വെച്ചതാണ്. അപ്പോൾ അവരെയും കൂടി നമ്മുടെ vlog ഇൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ vlog ഇൽ ഇവരൊക്കെ കൂട്ടിയതിന് ശേഷം ആരെങ്കിലും വന്നിട്ടുണ്ടെന്ന് ഞാൻ ഇടയ്ക്ക് നോക്കുന്നുണ്ട്. പക്ഷെ ആരും വന്നിട്ടില്ല, എല്ലാവരും പുറത്ത് വെയിറ്റിംഗ് ആയിരുന്നു. ഞാൻ ഏതായാലും കയറിയ സ്ഥിതിക്ക് എനിക്ക് പുറത്ത് പോകാൻ മടി. അപ്പോൾ ഇവിടെ തന്നെ ചുറ്റിപ്പറ്റി നിന്ന് കണ്ടില്ലേ വിജൃംഭിച്ചിരിക്കുന്ന കസേരകൾ. അപ്പോൾ ലാസ്റ്റാണ് ഞാൻ ഇരിക്കുന്നത് കേട്ടോ. എന്തായാലും ലാസ്റ്റ് ഇരുന്നാലും ഫ്രണ്ടിലെത്തുന്നറിയാം, എന്നാലും നമ്മളവിടെ തന്നെ ഇരിക്കും, അത് സ്വാഭാവികം. അങ്ങനെ ചെറുതായിട്ട് ഞാനൊരു സെൽഫിയൊക്കെ എടുത്തു, സെൽഫി വീഡിയോ അപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നോൺ ഫുഡിൻ്റെ ഗാന എന്താ പറയുക, ഗന്ധർവി, സോറി, നല്ല ഡപ്പാകുത്ത് പാട്ട് പ്രതീക്ഷിച്ച് പോയതാണ്. പക്ഷേ അവൾ പണി പറ്റിച്ച്, പാട്ട് മാറിയെന്നേ. പ്രതീക്ഷകളൊക്കെ തെറ്റി. ചിന്ന ചിന്ന ആസൈ കുടം കമഴ്ത്തിയില്ലേ. നമ്മുടെ GM ഒക്കെ നല്ല ബിൽഡപ്പ് ഇട്ടിട്ട് കാജലിനെ, കാജൽ എന്നാണ് അവളെ പേര്, അപ്പോൾ കാജലിനെ പൊക്കിയത്. പക്ഷെ പാട്ട് മാറിപ്പോയി. എന്തായാലും ഇത്തവണ ക്ഷമിച്ച് വിട്ടിട്ടുണ്ട്, അടുത്ത പ്രാവശ്യം പാട്ട് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്.
Next
Chest number 2 on the stage, Sajin sir. Sir പിന്നെ നല്ല അടിപൊളി പാട്ടുകാരനല്ലേ. ഏതാ പാട്ട് പാടിയത്? ഇടയ്ക്കൊക്കെ ഞാൻ മറക്കണ ഗൈസ്. എന്നെ താലാട്ട് വരുവായോ, ആ പാട്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ സാറിൻ്റെ പാട്ട് കഴിഞ്ഞു. ഇനി next chest number 3 on stage, Rishad. Rishad നല്ല അടിപൊളിയായിട്ട് പാടിയിരുന്നു. അപ്പോൾ സെയിം പാട്ട് വേറെ ടീമും കൂടി പഠിച്ചിട്ടുണ്ട്, നമ്മളെ റംലാത്തെ ടീമും. മധുവർണ്ണ പൂവല്ലേ, ആ പാട്ടില്ലേ, അത് നല്ല അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. ഇനി next number 4 on the stage, നമ്മുടെ edappal Nestoൻ്റെ പ്രസീത. നാടൻ പ്രസീത അല്ലേട്ടാ, നാടൻ പാട്ടിൽ പുലിയാണ് ദിവ്യ. അപ്പോൾ ഇപ്രാവശ്യം പാടിയത് എന്താണ്, 18-ാം വട്ട തെങ്ങ് വെച്ചൊരു പാട്ടില്ലേ, ആ പാട്ടാണ് പാടിയത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ മൈക്കിൾ ജാക്സൺ കയറി വന്നു, അതായത് കിരൺ, നല്ല അടിപൊളി ഡാൻസറാണ്. അപ്പോൾ അവൻ്റെ ഡാൻസോട് കൂടെ നമ്മളെ Nestoയിലുള്ള empower meet അവസാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അവൻ ഡാൻസും കളിച്ചു. പിന്നെ GM ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ട്വിസ്റ്റ് പറയുന്നുണ്ട്, അതാണ് ഹൈലൈറ്റ്.
അത് വഴിയെ പറഞ്ഞു തരാം. അങ്ങനെ മീറ്റിംഗൊക്കെ കഴിഞ്ഞ് കസേര എടുത്ത് പോകണമെന്ന് പ്രത്യേകം പറഞ്ഞു.
നമുക്കൊക്കെ യൂട്യൂബിൽ
അപ്പോൾ അതാണ് ഈ കാണുന്നത്, എല്ലാവരും കസേര പറക്കി കൊണ്ടുവരുന്നത്.
ഹായ് പറ, എല്ലാരും ഹായ് പറ.
അപ്പോൾ ഇതാണ് നമ്മുടെ നോൺ ഫുഡിന്റെ ഹെൽപ്പിംഗ് മീറ്റിൻ്റെ ടീം. അപ്പോൾ എല്ലാവരോടും ഞാൻ പറഞ്ഞ vlog എടുക്കരുത്, ഹായ് പറയൂ ഹായ് പറയൂ, അങ്ങനെ എല്ലാവരും ഹായ് പറയുന്നുണ്ട്.
ഹായ് ഹായ് പറ, ഹായ്.
ഇതാണ് best promoter of the month Prince ചേച്ചി. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഹായ് ഒക്കെ പറഞ്ഞ് പിന്നെ ട്വിസ്റ്റ് കാണണ്ടേ നിങ്ങൾക്ക്? ഇതാണ് ഗൈസ് ട്വിസ്റ്റ്, പൊറാട്ടയും ചിക്കനും. ഈ പ്രാവശ്യം എംപവർ മീറ്റിൽ എനിക്ക് ചായ കിട്ടിയത് വെറും ബിസ്ക്കറ്റ് മാത്രമായിരുന്നില്ല, കൂടെ പൊറാട്ടയും ചിക്കനും ഉണ്ടായിരുന്നു. അതായത് edappal Nesto പ്രാവശ്യം, സോറി കഴിഞ്ഞ പ്രാവശ്യം ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചിലവ്. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി മേലെ കയറിയിട്ടുണ്ട്. താഴെ ഭാഗത്താണ് ഞങ്ങളെ നെസ്റ്റോ. ഇത് ഫോറസ്റ്റ് സെൻ്ററാണ്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുന്നു, ഞങ്ങളും കഴിച്ച്. അപ്പോൾ എൻ്റെ ചെറിയ vlog ഇഷ്ടപ്പെട്ടാൽ like, share, comment, subscribe. Okay, bye. ആ ഇത് ആരെന്ന് പറഞ്ഞില്ലല്ലോ, ഇതാണ് ഷെമി. Okay, bye.